Hello friends, welcome to our channel. ഇന്ന് റിതുക്കുട്ടൻ ആദ്യമായിട്ട് എയർപോർട്ട് കാണാൻ പോവാണ് കേട്ടോ. ഇന്ന് ആൻറ്റീനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ എയർപോർട്ടിൽ പോവാണേ. അപ്പോൾ റിതുക്കുട്ടനെയും കൂടെ കൂട്ടി. അവനും കാണട്ടെ എയർപോർട്ട് എങ്ങനെയാണ് അവന്റെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അവന്റെ റിയാക്ഷൻസ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് കാണാം. എന്തായാലും വണ്ടിയിലിരിക്കുമ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. വണ്ടിയിൽ എല്ലാവരും ഉണ്ട് കേട്ടോ, അച്ഛനും അമ്മയും പിന്നെ അവന്റെ ആൻറ്റി, ആൻറ്റിയുടെ അച്ഛൻ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ് പോണത്. വണ്ടിയിലിരുന്ന സാറ് ഭയങ്കര ഹാപ്പിയായിരുന്നു. ബിസ്ക്കറ്റൊക്കെ തിന്ന് കൂളായിട്ട് നല്ല ഒരു ബഹളമോ അല്ലെങ്കിൽ കരച്ചിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഹാപ്പി ആയിട്ടായിരുന്നു നടന്നത്. ഇനി അവിടെ ഇറങ്ങിയിട്ട് എന്താ നോക്കേ, കണ്ടോ ആള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആ കാണുന്ന അടിയിൽ ലൈറ്റ് കാണുന്നുണ്ടോ അതൊക്കെ പിടിക്കാൻ വേണ്ടി പോവുകയൊക്കെയായിരുന്നു. പിന്നെ അവിടെ നടക്കാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. വിശാലമായി കിടക്കുകയല്ലേ. പിന്നെ കുറേ ആൾക്കാരും ഒക്കെ കൂടെ ആയപ്പോൾ കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. കണ്ടോ, ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ നടക്കുകയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുക. നല്ല നല്ല ഹാപ്പി ആയിരുന്നു. അവനെ കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ. ആൾക്ക് ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലങ്ങനെ അധികം ആൾക്കാരൊന്നും കാണാതിരുന്നിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഭയങ്കര കാറ്റും മഴയും, ഭയങ്കര ശക്തമായിട്ടുള്ള മഴയായിരുന്നു. ഒന്നും പുറത്തേക്ക് കാണാൻ പറ്റാത്ത പോലെ മഴയായിരുന്നു. ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര ശബ്ദമായിരുന്നു. പക്ഷെ അതൊന്നും ഋതുക്കുട്ടൻ ഏറ്റിട്ടൊന്നുമില്ല. അവൻ ഹാപ്പിയായിരുന്നു. അവൻ അവന്റെ ലോകത്ത് ഹാപ്പിയായിരുന്നു. ആ പോണ കുട്ടിക്കില്ലേ അതിനൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. ഇതാണ് അവന്റെ ആൻറ്റി കേട്ടോ. ആൻറ്റീനെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാനാണ് വന്നത്. ആൻറ്റീനെ മുഖം നോക്കി ഭയങ്കര ടെൻഷനില്ലേ, അവൾ ആദ്യമായിട്ട് പോണതാണ്, അതിന്റെ ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ അവന്റേതായ കുറേ കളികൾ, അമ്മാമ്മ അമ്മാമ്മയും മോനും കൂടെ കുറേ കളിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നു. അങ്ങനെയൊക്കെ ആയിട്ട് അവൻ എന്തായാലും അവന്റെ ആദ്യത്തെ എയർപോർട്ട് യാത്ര അടിപൊളിയായിരുന്നു എന്ന് പറയാം. അവൻ നല്ല ഹാപ്പിയായിരുന്നു. തിരിച്ചു പോകുമ്പോഴും കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയെന്നല്ലാണ്ട് വേറെ ഒരു കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ചു. ഋതുക്കുട്ടൻ എന്തായാലും എയർപോർട്ടിലേക്കുള്ള യാത്ര അടിപൊളിയായിട്ട് ആസ്വദിച്ചിട്ടുണ്ടെന്ന് അവന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ പറഞ്ഞറിയിക്കാനേ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പറ്റുള്ളൂ, കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വലുതാവുമ്പോഴും നമ്മൾ പറയുന്നതിനേക്കാളും കാണുമ്പോൾ ആ ഒരു രസമുണ്ട് അല്ലേ. അപ്പോൾ അതുണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഒരു ഒരു മെമ്മറി അല്ലേ. മെമ്മറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഭയങ്കര മധുരമുള്ളതല്ലേ. ഒരു ഫ്ലൈയിങ് കിസ് ചോദിച്ചതിന് കാണിക്കുന്നത് നോക്ക്, ആൾക്കാരെ പറ്റിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ശരിക്കും ഫ്ലൈയിങ് കിസ് തരും കേട്ടോ. ഇതിങ്ങനെ ആൾക്കാരെ പറ്റിക്കൽ അവന് കുറച്ച് കൂടുതലാണേ. കണ്ടോ, ഇപ്പം ഇതാണ് ശരിക്കുള്ള ഫ്ലൈയിങ് കിസ് അവൻ തരുന്നത്. ആ കണ്ടോ, ഇതാണ് ഫ്ലൈയിങ് കിസ്. അതിനെ നമ്മളിങ്ങനെ ഇട്ട് പറ്റിച്ചുകൊണ്ടിരിക്കും. ഇതാണ് കേട്ടോ അവന്റെ ആൻറ്റി രേവതി. അവൻ അവൾ നമ്മുടെ അവളുടെ ഭർത്താവിന്റെ അടുത്തേക്ക്, അതായത് എന്റെ അനിയന്റെ അടുത്തേക്ക് പോവാണ്, ഋതുക്കുട്ടന്റെ മാമന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവരവിടെ സെറ്റിലാവാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ ജോലിയൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ജോലിയൊക്കെ സെറ്റായി അവരൊക്കെ സെറ്റിലായി എന്താ പറയുക, ജീവിതം വളരെ മനോഹരമായിട്ട് പോട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ട് കുറേ കാലം കഴിഞ്ഞാലും നമുക്ക് എടുത്ത് നോക്കുമ്പോൾ കാണാനും ഒക്കെ ഒരു രസമല്ലേ. അതുകൊണ്ട് അതിങ്ങനെ കിടക്കട്ടെ, അതിന് വേണ്ടിയിട്ട് മാത്രം എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.